ആമീൻ. ബറക്മോർ ശ്രേഷ്ഠ കാതോലിക്ക ബാവ തിരുമേനി, അഭിവന്ദ്യ ക്ലിമീസ് തിരുമേനി, വന്ദ്യ വൈദിക ശ്രേഷ്ഠരെ, കർത്താവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധനായ മോർ തോമാസ് ശ്ലീഹായുടെ രക്തസാക്ഷിത്വ മരണം ഇന്ന് വലിയ സന്തോഷത്തോടെ ഭക്തിപൂർവം കൊണ്ടാടുന്ന സുദിനമാണല്ലോ. ഭാരതത്തിൽ ദിവ്യ സുവിശേഷം അറിയിച്ച് മിശിഹായെ നമ്മളെ ജനിപ്പിച്ച നമ്മുടെ കാവൽ പിതാവായ മോർ തോമാസ് ശ്ലീഹായുടെ ഭാഗ്യസ്മരണമായ ഓർമ്മ അത് വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരും. ഇന്ന് നമ്മൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗം വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 20-ാം അധ്യായം 19 മുതലുള്ള തിരുവചനങ്ങളാണ്. ഇവിടെ നമ്മൾ കാണുന്നത് ഉയർത്തെഴുന്നേറ്റവനായ യേശു ക്രിസ്തു ആദ്യം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ അവിടെ തോമാസ് ശ്ലീഹ ഉണ്ടായിരുന്നില്ല. ഈ ശിഷ്യന്മാർ തോമാസ് ശ്ലീഹായോട് ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കുവാനാവാതെ സംശയത്തിൽ അവൻ കഴിയുന്നത് കാണാം. തോമാസ് ശ്ലീഹ പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ നേരിട്ട് കണ്ടിട്ടല്ലാതെ വിശ്വസിക്കുകയില്ല. അവൻ പറയുന്നത്, ഞാൻ അവന്റെ കൈകളിൽ ആണിപ്പാടുകളെ കാണുകയും അവയിൽ എൻ്റെ വിരലുകൾ ഇടുകയും അവന്റെ വിലാപ്പുറത്തെൻ്റെ കൈവച്ച് നോക്കുകയും ചെയ്യാതെ ഞാൻ വിശ്വസിക്കുകയില്ല. നേരിട്ട് കാണാതെ വിശ്വസിക്കുകയില്ല എന്നുള്ള ചിന്തയാണ് തോമാസ് ശ്ലീഹായ്ക്കുണ്ടായിരുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നാം അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നമാണിത്. പലപ്പോഴും വിശ്വാസ സത്യങ്ങൾ നമുക്ക് പകർന്നു തകർപ്പെടുമ്പോൾ നമ്മൾ പറയും, ഞാൻ നേരിട്ട് കാണാതെ വിശ്വസിക്കുകയില്ല. തോമാസ് ശ്ലീഹായുടെ അതേ മനോഭാവം നമ്മുടെ ജീവിതത്തിലും നമ്മുടെ പ്രതിസന്ധികളുടെ മുമ്പിൽ പലപ്പോഴും നമുക്കുണ്ടാകാറുണ്ട്. അത് വ്യക്തിപരമായ ജീവിതത്തിലായാലും കുടുംബത്തിലെ ആയാലും സഭയുടെ ജീവിതത്തിലായാലും ഈ ഒരു ചിന്താഗതി പലപ്പോഴും നമ്മളെ പുറകോട്ട് വലിക്കാറുണ്ട്. ഞങ്ങൾ കണ്ടിട്ടല്ലാതെ വിശ്വസിക്കുകയില്ല എന്നുള്ള ചിന്താഗതി. പ്രിയപ്പെട്ടവരെ, ഈ അവിശ്വാസത്തിന്റെ ചിന്താഗതി അത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മൾ സമൂലം എടുത്തു കളയേണ്ട ദിവസമാണ് ഇന്ന്. മോർ തോമാസ് ശ്ലീഹ ഇത് പറഞ്ഞിട്ട് ശിഷ്യന്മാർ എല്ലാവരും ഒന്നിച്ചുകൂടിയിരുന്നപ്പോൾ തോമാസ് ശ്ലീഹായും കൂടെ സന്നിഹിതനായിരുന്ന സമയത്ത് കർത്താവ് അവിടെ പ്രത്യക്ഷപ്പെടുമ്പോൾ തോമാസ് ശ്ലീഹ അത്ഭുത പരിപൂർണനായി എന്ന് മാത്രമല്ല, അനുതാപ വിവശനായി ഏറ്റുപറയുന്ന ഒരു വാക്കാണ് നമ്മളുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം: ഞന്റെ കർത്താവും എൻ്റെ ദൈവവും ആയുള്ളൂ. പ്രിയപ്പെട്ടവരെ, തോമാസ് ശ്ലീഹായും കൂടെ ഇരുന്ന സമയത്ത് കർത്താവ് പ്രത്യക്ഷപ്പെട്ടിട്ട് കർത്താവ് പറയുന്ന കാര്യം ഇതാണ്: നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എൻ്റെ കൈകളെ നോക്കുക, നീ കൈനീട്ടി എൻ്റെ വിലാപ്പുറത്ത് വെച്ച് നോക്കുക. കണ്ടിട്ടല്ലാതെ വിശ്വസിക്കയില്ല എന്ന് പറഞ്ഞ തോമാസ് ശ്ലീഹായോട് കർത്താവ് പറയാണ്, നീ നോക്കൂ, നിന്റെ കണ്ണുകൊണ്ട്, നിന്റെ നഗ്നനേത്രം കൊണ്ട് തന്നെ നീ നോക്കൂ. ഇതാ ഒരു കാര്യം കൂടി പറഞ്ഞു, അവിശ്വാസിയാകാതെ വിശ്വാസി ആയിരിക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ അവിശ്വാസത്തിന്റെ തലത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നത് പൈശാചികമായ സ്വാധീനം കൊണ്ടാണ്. നമ്മൾ പലപ്പോഴും വിശ്വാസത്തിൽ ആഴപ്പെടാതെ അവിശ്വാസികളായി, ഇത് നടക്കുമോ, ഈ പ്രതിസന്ധി തരണം ചെയ്യാൻ എനിക്ക് സാധിക്കുമോ, ഈ പ്രശ്നത്തെ പരിഹരിക്കാൻ സാധ്യതമായ ഒരു കാര്യമാണോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ തോമാസ് ശ്ലീഹായുടെ പോലുള്ള അവിശ്വാസത്തിന്റെ വിത്തുകൾ വിതയ്ക്കപ്പെടുകയാണ്. അത് ദുഷ്ടൻ വിതയ്ക്കുന്ന വിത്താണെന്ന് തിരിച്ചറിയുവാൻ നമുക്കിടയാകട്ടെ. വിശ്വാസത്തിന്റെ ആഴത്തിലേക്കാണ് കർത്താവ് നമ്മെ വിളിച്ചിരിക്കുന്നത്. തോമാസ് ശ്ലീഹ ഏറ്റു പറഞ്ഞതുപോലെ എന്റെ കർത്താവും എന്റെ ദൈവവുമേ എന്ന് ആഴമായ വിശ്വാസത്തോടെ, ആഴമായ സ്നേഹത്തോടെ കർത്താവിനെ വിളിക്കുവാൻ നമുക്കിന്ന് ഇടയാകുവാൻ കാരണമാകണം. പ്രിയപ്പെട്ടവരെ, തോമാസ് ശ്ലീഹായെ കുറിച്ച് യോഹന്നാൻ ശ്ലീഹ മൂന്ന് സന്ദർഭങ്ങളിൽ തന്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഒന്നാമതായി നമ്മൾ കാണുന്നത്, ലാസറിന്റെ അടുത്തേക്ക് യേശുക്രിസ്തു പോകുന്നതായ സമയത്ത് തോമാസ് ശ്ലീഹായുടെ ഒരു വാക്യമുണ്ട്, നമുക്കും അവനോടുകൂടെ പോയി മരിക്കാം. കർത്താവിനോടുള്ള ആഴമായ സ്നേഹം തോമാസ് ശ്ലീഹായിൽ കത്തിജ്വലിച്ചാണ് തോമാസ് ശ്ലീഹ അത് പറയുന്നത്. രണ്ടാമത് നമ്മൾ കാണുന്നത്, കർത്താവ് പറയുന്നു, ഇതാ ഞാന് എന്റെ പിതാവിന്റെ അടുക്കിലേക്ക് പോവുകയാണെന്ന് പറയുമ്പോൾ ഏതാണ് പിതാവിങ്കിലേക്കുള്ള വഴി എനിക്കറിയില്ലല്ലോ എന്ന് പറയുന്നു. അപ്പോൾ യേശു ക്രിസ്തു തോമാസ് ശ്ലീഹായുടെ ഉത്തരം പറയുന്നതാണ്, ഏനോനോ ഉർഹോ, ഏനോനോ കുസ്തോ ഏനോനോ ഹായേ. ഞാനാണ് വഴി, ഞാനാണ് സത്യം, ഞാനാണ് ജീവൻ. എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കിലേക്ക് പോകുകയില്ല. മൂന്നാമത് നാം കാണുന്നതാണ് ഈ സന്ദർഭം. ഇവിടെ തോമാസ് ശ്ലീഹായും കൂടെ ഇരുന്നപ്പോൾ, യേശുക്രിസ്തു പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമാസ് ശ്ലീഹായുടെ അവിശ്വാസമെല്ലാം അലിഞ്ഞില്ലാതായി പോവുകയും തോമാസ് ശ്ലീഹ ഇതാ വിശ്വാസത്തിന്റെ ആഴത്തിലേക്ക് ഇറങ്ങി, നീയാണ് കർത്താവ്, നീ മാത്രമാണ് കർത്താവ്, നീയാണ് ദൈവം, നീ മാത്രമാണ് ദൈവം എന്നുള്ള ആഴമായ വിശ്വാസം. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ എല്ലാ ദിവസവും ഏറ്റുചൊല്ലുന്ന അതേ വിശ്വാസം, നുഹ്റോദ് മെൻ നുഹ്റോ ആലോഹോ ശാരീറോ മെൻ ആലോഹോ ശാരീറോ. പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യ ദൈവത്തിൽ നിന്നുള്ള സത്യ ദൈവവുമായ യേശു മിശിഹ ആയ ഏക കർത്താവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, തോമാസ് ശ്ലീഹായ്ക്ക് ഈ വിശ്വാസം ഏറ്റുപറഞ്ഞതിന് ശേഷം തോമാസ് ശ്ലീഹായോട് കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്. നീ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. നമുക്ക് ലഭിച്ചിരിക്കുന്ന ഇതാണ്, കാണാതെ വിശ്വസിക്കുക, കണ്ണുമടച്ച് വിശ്വസിക്കുക, ദൈവീക സത്യങ്ങളെ കണ്ണുമടച്ച് വിശ്വസിക്കുവാനുള്ള താഴ്മ. ഇതാണ് തോമാസ് ശ്ലീഹ നമുക്ക് കാണിച്ചു തരുന്ന മാതൃക. പ്രിയപ്പെട്ടവരെ, തോമാസ് ശ്ലീഹായെ കുറിച്ച് ഒരു ഐതിഹ്യമുണ്ട്. തോമാസ് ശ്ലീഹ മലങ്കരയിലേക്ക് എഴുന്നള്ളി വരുന്നതിന് മുമ്പ് തോമാസ് ശ്ലീഹ സിറിയായിൽ, അവിടെ മാറത്ത് സെയ്ദനായ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. നമ്മുടെ പേട്രിയർക്കേറ്റ് മുമ്പുണ്ടായിരുന്ന സ്ഥലമാണ്. ദമാസ്കസിൽ നിന്ന് ഒരു കാലത്ത് അങ്ങോട്ടേക്ക് മാറ്റി നമ്മുടെ പേട്രിയാർക്കൽ സെമിനാരി ഇപ്പോഴിരിക്കുന്ന സ്ഥലമാണ് മാറത്ത് സെയ്ദനായ. അതിന്റെ തൊട്ടടുത്തൊരു കുന്നുണ്ട്, സെയ്ദിനായ എന്നാണ് ആ ഗ്രാമം. അവിടെ മോർത്തോമായുടെ പേരിൽ ഒരു ദേറ അവിടെയുണ്ട്. എന്നത് കാത്തലിക്സിന്റെ കയ്യിലാണുള്ളത്. ആ ദേറായിൽ നമ്മൾ ചെല്ലുമ്പോൾ അവിടെയുള്ളവർ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യമുണ്ട്. മോർ തോമാസ് ശ്ലീഹായി ലോകത്തിന്റെ അറ്റത്തോളം സുവിശേഷം അറിയിക്കുവാനുള്ള യേശു ക്രിസ്തുവിന്റെ കൽപ്പന സ്വീകരിച്ചിട്ട് ഈ ഭാരതത്തിലേക്ക് വരുവാനായിട്ട് തോമാസ് ശ്ലീഹ നിയോഗിക്കപ്പെട്ടപ്പോൾ തോമാസ് ശ്ലീഹായ്ക്ക് വീണ്ടും ഒരു സംശയം ഉദിച്ചു. ആദ്യത്തെ സംശയം ഇതാണ്, ഇത് കാണാതെ വിശ്വസിക്കുകയില്ല. ഇവിടെ വീണ്ടും ഒരു സംശയം, അതവിടെയുള്ള പുരോഹിതന്മാർ പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ്, അവിടെ അവരിന്നും വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. അവർ പറഞ്ഞു, തോമാസ് ശ്ലീഹായ്ക്ക് ഭാരതത്തിലേക്ക് പോകുവാൻ സംശയമുണ്ടായി. യേശുക്രിസ്തു പറഞ്ഞു, പ്രേക്ഷിത വേലയ്ക്കായി ഭാരതത്തിലേക്കാണ് അയക്കപ്പെടുന്നതെന്ന് പരിശുദ്ധാത്മാവ് തോമാസ് ശ്ലീഹായ്ക്ക് ബോധ്യം നൽകി എങ്കിലും തോമാസ് ശ്ലീഹ വീണ്ടും സംശയിച്ചു എന്ന് പറയാം. വിശ്വാസ ജീവിതത്തിൽ ഒരുപക്ഷെ ഒരു സംശയമല്ല, പല സന്ദർഭങ്ങളിലും നമുക്ക് ഈ സംശയങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ തോമാസ് ശ്ലീഹ സംശയിച്ചിരുന്നപ്പോൾ അദ്ദേഹം പ്രാർത്ഥനയോടെ വീണ്ടും ആലോചന ചോദിച്ചു ദൈവത്തോട്, ദൈവമേ, എനിക്കിത് ബോധ്യപ്പെടുത്തി തരണമേ. ഞാൻ പോകാനിരിക്കുന്നത് ഒരു അപരിഷ്കൃതമായ സ്ഥലത്തേക്കാണ്, അല്ലെങ്കിൽ അപരിഷ്കൃതരായ ആളുകളുള്ള സ്ഥലത്തേക്കാണ്. തോമാസ് ശ്ലീഹ ചിന്തിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഞാൻ അവിടെ ചെന്നു കഴിഞ്ഞാൽ, ഞാൻ ഈ വിശ്വാസം അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് സ്വീകരിക്കുമോ? ഞാൻ പറയുന്ന വചനങ്ങൾ അവർ തിരസ്കരിക്കുമോ? ഞാൻ തന്നെ തിരസ്കൃതനാകുകയില്ലേ? ഇതെല്ലാമാണ് തോമാസ് ശ്ലീഹായുടെ സംശയം. അപ്പോൾ അവിടെ വെച്ച് തോമാസ് ശ്ലീഹായ്ക്ക് വീണ്ടും വെളിച്ചം കിട്ടി എന്നാണ് പറയുന്നത്. നീ പോവുക, നീ അപരിഷ്കൃതരായ ജനത്തിന്റെ അടുത്തേക്കാണ് പോകുന്നതെങ്കിലും അവിടെ നിന്റെ കൂടെ ഞാനുണ്ട്, ഞാൻ നിനക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തരും എന്ന്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ തോമാസ് ശ്ലീഹ ഉത്തമ ബോധ്യത്തോടുകൂടി ഈ ഭാരതത്തിലേക്ക് കടന്നു വരികയും ദക്ഷിണ ഭാരതത്തിലെത്തി വിശ്വാസത്തെ പ്രതി, സ്നേഹത്തെ പ്രതി, കർത്താവിനോടുള്ള സ്നേഹം കത്തിജ്വലിച്ച തോമാസ് ശ്ലീഹ കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി പരിശുദ്ധ പൗലോസ് ശ്ലീഹായെ പോലെ ജീവിക്കുകയാണെങ്കിൽ മിശിഹായ്ക്ക് വേണ്ടി ജീവിക്കാം, മരിക്കുകയാണെങ്കിൽ മിശിഹായ്ക്ക് വേണ്ടി മരിക്കാം, ജീവിച്ചാലും മരിച്ചാലും ഞാൻ മിശിഹായുടെ സ്വന്തമാണെന്ന് പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഏറ്റുപറഞ്ഞതുപോലെ തോമാസ് ശ്ലീഹ മിശിഹായോടുള്ള, കർത്താവിനോടുള്ള ആഴമായ സ്നേഹത്തിൽ വരികയും അങ്ങനെ കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി രക്തസാക്ഷിത്വ മരണം പ്രാപിക്കുകയും ചെയ്ത ആ വലിയ ദിവസത്തിന്റെ ഈ ഓർമ്മ പെരുന്നാൾ ആഘോഷിക്കുന്ന ഈ സമയം തോമാസ് ശ്ലീഹ എപ്രകാരമാണോ കർത്താവിനെ സ്നേഹിച്ചതുപോലെ അതേ സ്നേഹത്തോടെ കർത്താവിനെ സ്നേഹിക്കാനുള്ള കൃപ തോമാസ് ശ്ലീഹായുടെ മധ്യസ്ഥം വഴി നമുക്കിന്ന് നേടിയെടുക്കാം. നമുക്കിന്ന് കർത്താവിനോട് ചോദിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ.